ഹലോ, നമസ്കാരം സർ. എൻ്റെ പേര് ശ്രീലക്ഷ്മി വി യു. താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് ഗോകുലൻ,
ഓക്കെ സർ, താങ്കളുടെ ജില്ല?
തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഒല്ലൂർ മണ്ഡലം,
സിറ്റിസൺ കണക്ട് സെന്ററിലേക്ക് താങ്കൾക്ക് എന്താണ് അറിയിക്കാനുള്ളത്? പറഞ്ഞോളൂ സർ.
പുത്തൂർ പഞ്ചായത്തിലെ കൈനൂര് ഒന്നാം വാർഡിൽ,
ആ, കൈനൂർ ഒന്നാം വാർഡല്ലേ?
ആ കൈനൂർ ഒന്നാം വാർഡിൽ കോക്കാത്ത് പ്രദേശത്ത്
കോക്കാത്ത് പ്രദേശം.
മൈത്രി റോഡ്. സാർ, ഏകദേശം അര കിലോമീറ്ററാണ് ഈ റോഡിന്റെ ദൂരം വരുന്നത്. ഇപ്പോൾ പണി നടക്കാൻ പോകുന്നത് ഏകദേശം ഇരു ഇരുന്നൂറ് മീറ്റർ ആണ് പണി നടക്കുന്നത്. ആറ് മാസത്തോളമായി ഇവിടെ ടെൻഡർ കഴിഞ്ഞിട്ട്. കോൺഗ്രസിന്റെ ഒരു മണ്ഡലം കമ്മിറ്റിയിലെ ഭാരവാഹി കൂടിയാണ് ഈ കരാറുകാരൻ. അതുകൊണ്ട് ഈ പണി നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ജനങ്ങളുടെ ഇടയിലൊരു വികാരം സൃഷ്ടിക്കലാണ് ഈ കരാറുകാരൻ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഞങ്ങൾ പല പ്രാവശ്യം നാട്ടുകാർ ഫോൺ ചെയ്ത ആളെടുക്കില്ല, വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആളെ കാണില്ല.
ആ.
ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ആറുമാസക്കാലമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
താങ്കളുടെ പരാതി അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് സർ. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ എടുത്ത നടപടികൾ സാറിനെ ഈ നമ്പറിൽ തന്നെ വിളിച്ചറിയിക്കുന്നതായിരിക്കും.
ഹലോ, ആ മുഖ്യമന്ത്രി എന്നോടൊപ്പം സിറ്റിസൺ കണക്ട് സെന്ററിൽ നിന്നാണ് വിളിക്കുന്നത്. ഗോകുലൻ സാറല്ലേ? ആ സാർ, സാർ ഒരു പരാതി തന്നിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ പുത്തൂർ പഞ്ചായത്തിൽ കൈനൂർ ഒന്നാം വാർഡിൽ കോക്കാത്ത് പ്രദേശത്ത് മൈത്രി റോഡിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്നില്ല എന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് നമ്മൾ അടിയന്തരമായി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നോഡൽ ഓഫീസർക്ക് കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അത് പരിഹരിച്ച് പൂർത്തീകരിക്കും എന്നാണ് പറയാൻ വന്നത്. Okay sir, thank you.
മൂന്നാം ദിവസം തന്നെ നമുക്ക് ഇതിനൊരു പരിഹാരമായിക്കൊണ്ട് അവിടുന്ന് എത്രയും വേഗം പുത്തൂർ പഞ്ചായത്തിലേക്ക് വിളിക്കുകയും ഉടനെ തന്നെ പണി ആരംഭിക്കാൻ ഓർഡർ ഇടുകയും ചെയ്തതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മൂന്നാം ദിവസം തന്നെ നമുക്ക് റോഡ് അനുവദിച്ച് തന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ ഇതിൽ വീഡിയോ കാണുന്നത് പുതിയ റോഡാണ്, മുന്നിൽ കാണുന്നത് വെള്ളക്കെട്ട് നിന്നിട്ടുള്ള പഴയ റോഡും.
ഗോകുലൻ.
ആ അതെ അതെ അതെ
ആ ആ നിങ്ങൾ പുത്തൂരാണല്ലേ?
പുത്തൂര് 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 പഞ്ചായത്ത്.
ഇപ്പൊ എന്തായി റോഡിന്റെ പ്രശ്നം എന്തായി?
റോഡ് പണി കഴിഞ്ഞു, നന്നായി, നല്ല നല്ല കാര്യമായി ചെയ്തത്.
ഇപ്പൊ നല്ല കോൺക്രീറ്റ് ചെയ്ത് തന്നെ കിട്ടിയാ?
ആ കോൺക്രീറ്റ് കോൺക്രീറ്റ് ചെയ്ത് കിട്ടി. നമ്മള് പരാതി പറഞ്ഞതിന്റെ മൂന്ന് മൂന്നാം ദിവസം തന്നെ നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് കിട്ടി. വളരെ സ്പീഡിലായിരുന്നു.
നന്നായി നന്നായി.
ഇത്രയും ചെറിയ കാര്യങ്ങൾ തന്നെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.